നമസ്കാരം. Oppo find X8 series ഉടൻ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനീസ് ബ്രാൻഡിൽ നിന്നുള്ള ഈ മുൻനിര സീരീസ് 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ വിപണിയിലെത്തുന്നത്. ഈ സീരീസിലെ അവസാന റിലീസ് 2020-ലെ ഫൈൻഡ് X2 series ആയിരുന്നു. അതിനുശേഷം ഈ സീരീസിൽ നിന്നുള്ള ഫോണുകളൊന്നും ഇന്ത്യയിൽ അവതരിച്ചിട്ടില്ല. Find X8, Find X8 Pro എന്നീ രണ്ട് ഫോണുകൾ ഒപ്പോയിൽ നിന്നുള്ള ഈ സീരീസിന്റെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സീരീസിന്റെ സ്റ്റാൻഡേർഡ് മോഡൽ ഇന്ത്യൻ സർട്ടിഫിക്കേഷൻ സൈറ്റിൽ കണ്ടെത്തിയിരുന്നു. ഒപ്പോ അതിന്റെ വരാനിരിക്കുന്ന മുൻനിര സ്മാർട്ട് ഫോൺ സീരീസിനെ കുറിച്ച് ഒരു വിവരവും ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ ശ്രേണിയിലെ രണ്ട് ഫോണുകളും വിവിധ സർട്ടിഫിക്കേഷൻ സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. Oppo Find X8 Indian certification സൈറ്റായ BSL CPH2651 എന്ന മോഡൽ നമ്പറിലാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇന്തോനേഷ്യയുടെ SDPPI ഡാറ്റാബേസിലും ഇത് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഫോണിന്റെ സവിശേഷതകളെ കുറിച്ചുള്ള പ്രത്യേക വിശദാംശങ്ങൾ സർട്ടിഫിക്കേഷൻ സൈറ്റുകളിൽ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ ഒപ്പോ ഫോണിന്റെ റെൻഡർ ചൈനീസ് മൈക്രോ ബ്ലോഗിംഗ് സൈറ്റിൽ ഒപ്പോ ഫൈൻഡ് സീരീസിന്റെ തലവൻ അവതരിപ്പിച്ചിരുന്നു. ചിത്രം ഫോണിന്റെ ഫ്ലാറ്റ് ഡിസ്പ്ലേയും നേർത്ത യൂണിഫോം ബെസലും സ്ക്രീനിന് ചുറ്റുമുള്ള ഒരു മെറ്റൽ ഫ്രെയിമും കാണിക്കുന്നുണ്ട്. ഫോണിൽ 15 what wireless reverse charging കഴിവുകൾ ഉണ്ടാകുമെന്നും മാഗ്നറ്റിക് പ്രൊട്ടക്ഷൻ കേസുമായി പൊരുത്തപ്പെടുമെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഥിരീകരിച്ച ഫീച്ചറുകൾക്ക് പുറമെ ഒപ്പോ ഫൈൻഡ് X8-ൽ smart NFC, infrared remote control, mute slider button എന്നിവ ഉൾപ്പെട്ടേക്കും. ഈ മുൻനിര ഫോണിൽ മീഡിയടെക് ഡൈമെൻസിറ്റി 9400 പ്രോസസ്സറും 15 what wireless ചാർജിങ്ങും പിന്തുണയ്ക്കുന്ന ശക്തമായ 5700 mAh ബാറ്ററിയും സജ്ജീകരിക്കാനാണ് സാധ്യത. ഇത് 16 GB റാമുമായി വരുമെന്നും റിപ്പോർട്ടുണ്ട്. ഈ വർഷം ആദ്യം ഓപ്പോ പുറത്തിറക്കിയ സ്മാർട്ട് ഫോൺ സീരീസ് ആയിരുന്നു Find X7. 32 MP selfie shooter, 5000 mAh battery, 100 watt charging പിന്തുണയടക്കം നിരവധി ഫീച്ചറുകളെയാണ് ഇതെത്തിയത്. ഇപ്പോഴിതാ മൂന്ന് പുതിയ മോഡലുകൾ ഉൾപ്പെടുത്തി ഫൈൻഡ് X8 lineup പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് Oppo. Find X8, 8 Pro, Find X8 Ultra എന്നീ മോഡലുകളാകും ഇതിൽ ഉൾപ്പെടുക. അതേസമയം ഇതെന്ന് പുറത്തിറങ്ങുമെന്നതിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. ഫൈൻഡ് X8-ൻ്റെതായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചർ ക്വിക്ക് ബട്ടൺ ആണ്. ക്യാമറ ഫീച്ചറിലേക്ക് ഏറ്റവും വേഗം ആക്സസ് ലഭ്യമാക്കുക എന്നതാണ് ഈ ബട്ടൺ കൊണ്ട് കമ്പനി ഉദ്ദേശിക്കുന്നത്. Camera mode, picture viewing mode, game mode അടക്കം മൂന്ന് ഫീച്ചറുകൾ ഈ കീയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ബട്ടൺ സ്ലൈഡ് ചെയ്തും സൂം ഇൻ സൂം ഔട്ട് ഫീച്ചറുകളും ഈ കീയിലും ലഭിക്കും. ഷൂട്ടിംഗ് ഗെയിമുകൾക്കും പുതിയ ബട്ടൺ ഏറെ സഹായകമാകും. ഫോട്ടോസിലൂടെ സ്ക്രോൾ ചെയ്യാനും ക്വിക്ക് ബട്ടൺ സഹായിക്കും. ഐഫോൺ 16-ൽ സമാനമായ ഒരു ബട്ടൺ ആപ്പിൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫോട്ടോകളും വീഡിയോകളും ക്യാപ്ചർ ചെയ്യാനാണ് ആപ്പിൾ ഈ കീ സജ്ജീകരിച്ചിരിക്കുന്നത്. അതേസമയം സോണിയുടെ എക്സ്പീരിയയുടെ ചില മോഡലുകളിൽ ഇതിനോടകം തന്നെ ഈ കീ ഫീച്ചർ ലഭ്യമാണ്.